ചൂരൽമല രക്ഷാദൗത്യത്തിൽ ഇന്ന് വളരെ ശ്രദ്ധേയകരമായ ഒരു സംഭവം നടന്നു. മലപ്പുറത്ത് നിന്നും മൂന്ന് യുവാക്കൾ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ചൂരൽമലയിലെത്തി. പക്ഷേ അവർ സൂചിപ്പാറ ഭാഗത്തായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്. അതിനിടെ പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ പോലെ പുഴയിലൂടെ കൂടുതൽ വെള്ളമൊഴുകി വന്നതിനാൽ ഇവർക്ക് മറുകരയിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇവർ പോയ കാര്യം മറ്റാരും തന്നെ അറിഞ്ഞിരുന്നുമില്ല. അതിനാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം ഇന്നാണ് ഈ ഒരു വിവരം പുറം ലോകം അറിയുന്നത്. ഈ പരിശോധനയുടെ ഭാഗമായി വനപാലകർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ മൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്. ഇതേ തുടർന്ന് പെട്ടെന്ന് തന്നെ എയർലിഫ്റ്റിംഗ് സംവിധാനത്തിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി ഇവരെ അവിടെ നിന്നും അതിസാഹസികമായാണ് എയർലിഫ്റ്റിംഗ് നടത്തി ഈ ബൈലി പാലത്തിന് സമീപം ഹെലികോപ്റ്റർ ഇറക്കി അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മൂന്ന് പേരും വളരെ ക്ഷീണിതരാണ്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിസാഹസിക രക്ഷാദൗത്യത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
കയറി വരാനാ പാട്. ഇവിടെ നെറ്റ്വർക്ക് കുറവാ. ബ്ലോക്കറാ.
വെർട്ടിക്കലല്ലേ പോകാൻ പറ്റുള്ളൂ, വെർട്ടിക്കലേ പോകാൻ പറ്റുള്ളൂ.
ഈ ഒരു ഓപ്പറേഷന്റെ കൂടുതൽ വിവരങ്ങളുമായി Mundakkai deputy range officer Pradeep Kumar ഇപ്പോൾ തത്സമയം ചേരുകയാണ്. സാർ, വളരെ ദുഷ്കരമായ ഒരു ദൗത്യത്തിലൂടെയാണ് ഈ ഈ പാറപ്പുറത്ത് കുടുങ്ങിയ മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്, എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. എന്തായിരുന്നു സാറേ, എപ്പോഴായിരുന്നു ഈ ഒരു വിവരം വനം വകുപ്പ് അറിഞ്ഞത്? പിന്നീടുള്ള ഒരു നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു?
അത് ഇന്ന് രാവിലെ കോസ്റ്റ് ഗാർഡുമായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ അഞ്ചു പേരുമായിട്ട് തിരച്ചിലിന്റെ ഭാഗമായിട്ട് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് വളരെ സാഹസികമായി തന്നെ നമ്മൾ താഴേക്ക് അന്വേഷിച്ച് പോവുകയും കയറി തൂങ്ങിയാണ് ഇതിന്റെ നമ്മളെ അന്വേഷണം നടത്തുന്നത്. അപ്പൊ ഈ കോസ്റ്റ് ഗാർഡിന്റെ സഹായത്തോടെയും പിന്നെ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഫീൽഡ് നന്നായിട്ട് അറിയാവുന്ന ഒരുപാട് സ്റ്റാഫുണ്ട്, അഞ്ച് അംഗ സംഘമുണ്ട്. അവരുമായിട്ട് കൂടിച്ചേർന്നാണ് നമ്മുടെ ഈ തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ മൂന്ന് രക്ഷാപ്രവർത്തകർ പരിക്കേറ്റ് ഈ ഇവർ നിൽക്കുന്ന നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ അംഗങ്ങൾ നിൽക്കുന്ന താഴെ ഭാഗത്തായിട്ട് ഈ മൂന്ന് പേർ നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ട് കാണുകയും അത് ഉടനെ തന്നെ കൺട്രോൾ റൂമിൽ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. അപ്പൊ അവർക്കുള്ള ഈ ഇവർ ഇന്നലെ മുതലേ ഒറ്റപ്പെട്ട് കിടക്കുക. അപ്പൊ പല നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ കാണുകയും പിന്നെ അവരെ രണ്ടുപേരെ എയർ ലിഫ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഈ എയർ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേവിയുടെ സഹായം തേടുകയും നമ്മളാണ് ആദ്യമായിട്ട് ഇവരെ ഈ ഈ കാരണം ഈ ഫീൽഡിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗത്ത് കയറ് കയറ് വെച്ച് ഇവരെ എന്ത് ചെയ്യുമായിരുന്നു നമ്മൾ ഈ റഹീസ് എന്ന് റഹീസ് എന്നുള്ളൊരു ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരെ ഈ വെള്ളം വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ. അപ്പൊ അവരെന്ത് ചെയ്തു, ഈ വനം ഈ കയറിട്ട് അവരെന്ത് ചെയ്തു, സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയതിനു ശേഷം ഇവരെന്ത് നമ്മൾ കൺട്രോൾ റൂമിലോട്ട് വിളിച്ച് പറയുകയും പിന്നെ എയർ ലിഫ്റ്റ് ചെയ്യാനുള്ള നടപടികൾ അവിടെ നിന്ന് സ്വീകരിക്കുകയും ചെയ്തു.
വളരെയധികം നന്ദി സാർ. എന്തായാലും വളരെ വലിയൊരു ദൗത്യമാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്.
ആ അതെ, ഓക്കെ, thank you.
എന്തായാലും അവിടെ കുടുങ്ങിയ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു, എയർലിഫ്റ്റ് ചെയ്ത് അവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ശുഭകരമായ ഒരു വാർത്ത. അല്ലാതെ ഇത് അവർക്ക് കൊടുക്കണ്ടേ?